palakkad ജില്ലയിൽ 10 ഏക്കർ 14 സെന്റ് സ്ഥലം ഒന്നിച്ചോ അല്ലെങ്കിൽ പ്ലോട്ടുകളായോ ഉടമ നേരിട്ട് വിൽക്കുന്നു. palakkad ജില്ലയിൽ puthucode തെക്കേപ്പൊറ്റ എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 10 ഏക്കർ 14 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി 2800 സ്ക്വയർ ഫീറ്റിൽ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പുതിയ വീടും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ വീടിന് താഴത്തെ നിലയിൽ sit out, living area, hall, kitchen, കിച്ചനോട് ചേർന്ന് വർക്ക് ഏരിയ, രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലും ഫസ്റ്റ് ഫ്ലോറിലായി ഹാൾ, രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം, ഒരു ബാൽക്കണി എന്ന രീതിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ 1 ഏക്കർ 30 സെന്റ് സ്ഥലം ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. ബാക്കി വരുന്ന സ്ഥലമെല്ലാം നിലമാണ്. 5 ഏക്കർ 17 സെന്റ് സ്ഥലം ഗാർഡനിങ്ങിനും നഴ്സറികൾക്കും എല്ലാ കൃഷികൾക്കും വളരെ അനുയോജ്യമാണ്. ജലവൈദ്യുതി ലഭ്യതയ്ക്കുള്ള അഗ്രികൾച്ചർ കണക്ഷനും ബോർവെല്ലും കൂടാതെ കുളവും ഇവിടെയുണ്ട്. 3 ഏക്കർ 11 സെന്റിൽ നെൽകൃഷിയും ചെയ്തു വരുന്നു. ബാക്കി വരുന്ന 18 സെന്റ്, 23 സെന്റ്, 15 സെന്റ് വീതം വരുന്ന പ്ലോട്ടുകളെല്ലാം റോഡ് സൈഡിലുള്ള പുരയിടവുമാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 1 കിലോമീറ്ററിനുള്ളിൽ സ്കൂൾ, പള്ളി, അമ്പലം തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടി മൊത്തമായോ മുറിച്ചോ വിൽക്കുന്നതാണ്. ഈ കാണുന്ന 2800 സ്ക്വയർ ഫീറ്റ് വീടും 10 സെന്റ് സ്ഥലവും മാത്രമായി എടുക്കുകയാണെങ്കിൽ പ്രതീക്ഷിക്കുന്ന വില 60 ലക്ഷം രൂപയും 1 ഏക്കർ 30 സെന്റ് പറമ്പിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 2 ലക്ഷം രൂപയും ഈ കാണുന്ന 5 ഏക്കർ 17 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 18,000 രൂപയും 3 ഏക്കർ 11 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 18,000 രൂപ തന്നെയുമാണ്. ബാക്കി വരുന്ന വീട് വയ്ക്കാൻ പറ്റിയ 23 സെന്റ്, 18 സെന്റ്, 15 സെന്റ് വീതം വരുന്ന പ്ലോട്ടുകൾക്ക് സെന്റിന് പ്രതീക്ഷിക്കുന്ന വില 1,25,000 രൂപയുമാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. 7558084554, 9074250366.